England ഇനെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യൻ പേസ് കുന്തമുന Jasprit Bumrah കളിക്കുമോ എന്നതിൽ സസ്പെൻസ് തുടരുകയാണ്. അഞ്ചു ടെസ്റ്റുകളടങ്ങിയ പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ ബുംറയെ കളിപ്പിക്കൂവെന്ന് ടീം മാനേജ്മെന്റ് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. താരത്തിന്റെ ജോലിഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഇത്തരത്തിലൊരു തീരുമാനം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പരിക്കേറ്റ താരം വിശ്രമത്തിന് ശേഷം ഏപ്രിലാണ് ടീമിലേക്ക് മടങ്ങിയെത്തിയത്. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാകും ബുമ്ര കളിക്കുക. മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ തീരുമാനത്തിൽ ഉറച്ചുനിന്നതോടെ ആദ്യ ടെസ്റ്റ് തോറ്റിട്ടും ബെർമിംഗ്ഹാമിലെ രണ്ടാം ടെസ്റ്റിൽ ബുംറയ്ക്ക് വിശ്രമം നൽകിയിരുന്നു. മാഞ്ചസ്റ്ററിലും ഓവലിലുമായി രണ്ട് ടെസ്റ്റുകളാണ് ഇനി ബാക്കിയുള്ളത്. പരമ്പരയിലാണെങ്കിൽ ഇന്ത്യ 2-1-ന് പിന്നിലും. പരമ്പര സ്വന്തമാക്കണമെങ്കിൽ ഇനിയുള്ള രണ്ട് ടെസ്റ്റുകളും ഇന്ത്യക്ക് ജയിക്കണം. ഈ സാഹചര്യത്തിൽ ഇതിനകം രണ്ട് ടെസ്റ്റുകൾ കളിച്ച ബുംറയുടെ കാര്യത്തിൽ ടീം മാനേജ്മെന്റ് തീരുമാനം മാറ്റുമോ, അതല്ല നേരത്തെയുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമോ എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ മാസം 24-നാണ് നാലാം ടെസ്റ്റ്. ഓൾഡ് ട്രഫോർഡിൽ നടക്കുന്ന നാലാം ടെസ്റ്റിൽ ബുംറയെ കളിപ്പിക്കുന്നതായിരിക്കും ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് നല്ലത് എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ England താരം ഡേവിഡ് ലോയിഡ്. ഇന്ത്യ നാലാം ടെസ്റ്റ് ജയിക്കുകയും പരമ്പര സമനിലയിൽ ആകുകയും ചെയ്താൽ അവസാന ടെസ്റ്റിലും ബുംറയെ കളിപ്പിക്കാൻ സന്ദർശകർക്ക് പ്രലോഭനമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിന്റെ വാക്ക് വിശ്വസിക്കാമെങ്കിൽ ഓൾഡ് ട്രഫോർഡിൽ നടക്കുന്ന നാലാം ടെസ്റ്റിൽ ബുമ്ര കളിക്കുമെന്ന് കരുതാം. പക്ഷേ ഇന്ത്യൻ ടീം വാക്ക് മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. ബുമ്ര നാലാം ടെസ്റ്റിൽ കളിക്കുകയും ഇന്ത്യ ജയിച്ച് പരമ്പരയിൽ 2-2-ന് ഒപ്പമെത്തുകയും ചെയ്താൽ ഓവലിലെ അഞ്ചാം ടെസ്റ്റിലും അദ്ദേഹത്തെ കളിപ്പിക്കാനാണ് സാധ്യത. എന്നാൽ England നാലാം ടെസ്റ്റ് ജയിച്ച് 3-1-ന് ലീഡെടുത്താൽ ബുമ്ര കളിക്കാനുള്ള സാധ്യതയില്ല. പരമ്പര സമനിലയിൽ ആയാലും ബുമ്ര കളിക്കാനാണ് സാധ്യതയെന്ന് ലോയിഡ് പറഞ്ഞു. അതേസമയം ബുമ്ര കളിച്ച മത്സരങ്ങളിലാണ് ഇന്ത്യ കൂടുതൽ തോറ്റത് എന്നും അവതാരകന്റെ പരാമർശത്തിന് മറുപടിയായി ലോയിഡ് പറഞ്ഞു. ബുംറയ്ക്ക് വിശ്രമം നൽകിയ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ ജയിച്ചിരുന്നു. ബുംറയ്ക്ക് പകരക്കാരനായി ഇറങ്ങിയ ആകാശ് ദീപ് 10 വിക്കറ്റുമായി തിളങ്ങി. ബുമ്ര ഇല്ലാതെയാണ് ഇന്ത്യ കൂടുതൽ മത്സരങ്ങൾ ജയിക്കുന്നത്. ബുമ്ര ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളറാണെങ്കിലും അദ്ദേഹം ടീമിലുള്ളപ്പോഴാണ് ഇന്ത്യ കൂടുതൽ മത്സരങ്ങൾ തോൽക്കുന്നത് എന്നും ലോയിഡ് കൂട്ടിച്ചേർത്തു. 2018-ൽ ഇന്ത്യക്കായി ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച ബുമ്ര 47 ടെസ്റ്റുകളാണ് ഇതുവരെ കളിച്ചത്. ഇതിൽ 20 മത്സരങ്ങൾ ജയിച്ചപ്പോൾ 23 മത്സരങ്ങളിൽ തോറ്റു. നാലെണ്ണം സമനിലയിൽ പിരിഞ്ഞു. ഈ കാലയളവിൽ 27 ടെസ്റ്റുകളിൽ ബുമ്ര കളിച്ചിട്ടില്ല. അതിൽ അഞ്ചെണ്ണത്തിൽ മാത്രമാണ് ഇന്ത്യ തോറ്റത്. 19 ടെസ്റ്റുകൾ ജയിച്ചപ്പോൾ മൂന്നെണ്ണം സമനിലയിൽ കലാശിച്ചു.